എനിക്കൊരു മോനുണ്ട്, കുരുത്തം കെട്ടവൻ. പറഞ്ഞു വരുമ്പോഴത്തേക്കിന് മീശമാധവന്റെ അളിയനായിട്ട് വരും. ഈ വീട്ടിൽ വിലപിടിപ്പുള്ള ഒരു സാധനവും വെക്കാൻ പറ്റില്ല. അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവനൊരു കൂട്ടുകാരനുണ്ട്, അതിലും കുരുത്തം കെട്ടവൻ. ഇവിടെ വിലപിടിപ്പുള്ള ഒരു സാധനവും വെക്കാൻ പറ്റില്ലെന്ന് തക്കം കിട്ടിയ അവന്മാരടിച്ചോണ്ട് പോയി കളയും. ഇവിടെ ഇങ്ങനെ ഇരുന്നോ, ഒരു പണിക്കും പോകണ്ട, ഒന്നും അറിയുകയും വേണ്ട. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? പിന്നെ അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? വിത്ത് ഗുണം 10 ഗുണം.
എടാ, അതിന്റെ അടിയിൽ നോക്ക്, അടിയിൽ നോക്കാൻ
അടിയിലാ, അടിയിലില്ല എടാ, അടിയിലൊന്നും ഇല്ലടാ.
ഒന്നുമില്ലേ?
ഇല്ല,
നോക്കി, അവിടെ നോക്കി.
നോക്കി ആരെങ്കിലും വന്നാ നോക്കി. ആ ഇല്ലടാ, കിട്ടിയില്ല.
ഏ,
എന്തെന്ന്?
അകത്തകത്ത്. അല്ല, ഞാനല്ല, അവനുണ്ടായിരുന്നു.
പിന്നെ ആര്?
ഏ, അവൻ അകത്തുണ്ട്.
ഏതവൻ? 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 ഏതവൻ?
ഒന്ന് പോവാതല്ലേ.
നീ ഓടിക്കോ ഇപ്പം. നീ ഓടിയാൽ എവിടം വരെ ഓടാനാ? ഓടിട്ട് നീ ഇങ്ങോട്ട് തന്നെയല്ലേ വരുവുള്ളൂ.
അല്ല, അമ്മ ഉണ്ടാ നോക്കിയതാ. ഒന്നും കിട്ടിയില്ലേ, വെറുതെ പോയി.
കിട്ടിയാളിയാ?
കിട്ടി, ഞാൻ കണ്ടായിരുന്നു. നിന്റെ അമ്മ മുതുകത്തിട്ട് ജോലി അറിഞ്ഞല്ലേ, ഞാൻ കണ്ടായിരുന്നു. നല്ലപോലെ കിട്ടിയല്ലേ?
അതല്ലടാ, അമ്മയുടെ പഞ്ചസാര പത്രം കിട്ടി.
പിന്നെ
ഇതിൻ്റെ ഉള്ളിലാ അമ്മ കാശിട്ട് വെക്കണത്.
ആണാ?
ആ നോക്കട്ടെ.
അത് തുറന്നു നോക്ക്, തുറന്നു നോക്ക്, ചിലപ്പോ ഉണ്ടാവും ഉണ്ടാവും.
ഒരു ലെറ്റർ.
ലെറ്ററാ?
ആ
പൈസ ഒന്നുമില്ലേ?
ഇല്ല, പൈസ ഇല്ല.
മോൻ അമ്മയോട് ക്ഷമിക്കണം. ഈ പഞ്ചസാര പാത്രത്തില് പൈസ ഇട്ടിരിക്കുന്ന പരിപാടി അമ്മ അതങ്ങ് നിർത്തി.
ശ്ശേ, വെറുതെ അളിയാ, ഇന്നത്തെ കൂടി നടക്കൂല ഇനി. ശ്ശേ, ഇന്നത്തെ ദിവസം പോയി.
നടക്കും, നടക്കുമളിയാ.
എങ്ങനെ നടക്കും?
അളിയനെ കുടിച്ചാ പോരെ?
എനിക്ക് കുടിച്ചാ മതി, കുടിച്ചാ മതി.
കുറച്ച് ചായപ്പൊടി കിട്ടുമോ?
ചായപ്പൊടി എന്തിനാ?
പഞ്ചസാര ഉണ്ടല്ല.